വന്ദേ ഭാരതിന്റെ വരവും ട്രെയിൻ സമയങ്ങളുടെ പുനഃക്രമീകരണവും റെയിൽവേ നടത്തിയെങ്കിലും ഇന്നും ഏറ്റവും കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്ന പാലക്കാട് ജില്ലയ്ക്കകത്തു നിന്ന് യാത്ര ആരംഭിക്കുന്ന രണ്ട് ട്രെയിനുകളാണ് പാലരുവിയും വേണാട് എക്സ്പ്രസും. സാധാരണ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് ജോലിക്ക് പോകുന്നവരാണ് ഈ രണ്ട് ട്രെയിനുകളെ കൂടുതൽ ആശ്രയിക്കുന്നതെങ്കിലും ഓണാവധിക്കാലത്ത് പാലരുവിയും വേണാടും മികച്ച നേട്ടമുണ്ടാക്കി.
ഈ ദിവസങ്ങളിൽ കൂടുതൽ യാത്രക്കാരുമായി ഈ ട്രെയിനുകൾ സർവീസ് നടത്തിയെന്നാണ് റെയിൽവേ പറയുന്നത്. പാലരുവി പാലക്കാട് ജംഗ്ഷനിൽ നിന്നും വേണാട് ഷൊർണൂർ ജംഗ്ഷനിൽ നിന്നുമാണ് യാത്ര പുറപ്പെടുന്നത്. ഇരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിരവധി യാത്രക്കാരാണ് എറണാകുളം ഭാഗത്തേക്ക് സ്ഥിരമായി ട്രെയിനുകളെ ആശ്രയിക്കുന്നത്. രാവിലെ അഞ്ച് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ആരംഭിക്കുന്ന വേണാട് എക്സ്പ്രസ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയഞ്ചോടെയാണ് ഷൊർണൂർ എത്തുക. തിരിച്ച് രണ്ട് മുപ്പത്തിയഞ്ചിന് ഷൊർണൂരിൽ നിന്ന് യാത്ര ആരംഭിച്ച് രാത്രി പത്ത് മണിയോടെ തിരുവനന്തപുരത്ത് എത്തും വിധമാണ് വേണാടിന്റെ സമയക്രമീകരണം. രാത്രി പത്തിന് തൂത്തുക്കുടിയിൽ നിന്ന് യാത്രയാരംഭിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പാലക്കാട് എത്തും വിധമാണ് പാലരുവിയുടെ യാത്ര. തിരിച്ചു വൈകിട്ട് നാല് അൻപതിന് പാലക്കാട് നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ ആറ് നാൽപ്പതോടെ തൂത്തുക്കുടിയിലെത്തും. പാലക്കാട് എറണാകുളം മെമുവിന് പുറമെ ഏറ്റവും കൂടുതൽ ജോലിക്കാർ ആശ്രയിക്കുന്ന ട്രെയിനുകളാണ് പാലരുവിയും വേണാടും എന്നാണ് റെയിൽവേ പറയുന്നത്. യാത്രക്കാരുടെ ആവശ്യപ്രകാരം ഒരു സ്ലീപ്പറും മൂന്ന് ജനറൽ കോച്ചുകളും ഉൾപ്പെടെ നാല് കോച്ചുകളാണ് കഴിഞ്ഞ മാസങ്ങളിൽ പാലരുവിയിൽ കൂട്ടിയത്. ഇതോടെ പതിനാലിൽ നിന്നും പതിനെട്ടായി കോച്ചുകളുടെ എണ്ണം വർദ്ധിച്ചു. U T V news, Palakkad.